ഈ വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാംബു മിഷനാണ് ഈ ബാംബു ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി നാലിലാണ് നമ്മൾ ഫസ്റ്റ് എഡിഷൻ ഓർഗനൈസ് ചെയ്തത്. ടൗൺ ഹാളിൽ വെച്ചാണ് ഫസ്റ്റ് എഡിഷൻ നടന്നത്. അതൊരു അമ്പത് സ്റ്റോളിൽ ഒരു നൂറ് ആർട്ടിസാൻസാണ്. അതിൽ നിന്നാണ് നമ്മൾ വളർന്ന് വളർന്നിപ്പോൾ ഇരുന്നൂറ് സ്റ്റോളായി. ഇപ്പോൾ അഞ്ഞൂറിൽ പരം ആർട്ടിസാൻസ് ഉണ്ട്. അതിൽ നാനൂറോളം കേരളത്തിൽ നിന്നാണ്, കൂടാതെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുണ്ട്. എട്ട് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സും അതുകൂടാതെ കർണാടക, മധ്യപ്രദേശ്, പോണ്ടിച്ചേരി അങ്ങനെയുള്ള സ്റ്റേറ്റ്സിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരെയും കൂടെ വിളിക്കണത് എന്തിനെന്ന് വെച്ചാൽ ഒരു ക്രോസ് ലേണിങ്ങിന് വേണ്ടിയാണ്. അവരുടെ പ്രോഡക്ട്സ് ഇവർക്ക് പഠിക്കാം, ഇവരുടെ പ്രോഡക്ട്സ് അവർക്കും പഠിക്കാം, അതിന് വേണ്ടിയാണ്. പിന്നെ ഈ ബാംബു ഫെസ്റ്റ് നടത്തുന്നതിന് നമ്മളൊരു മാർക്കറ്റിംഗ് സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വർഷം കൊണ്ട് ഇത്രയും വെറൈറ്റി ഓഫ് പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ ഓരോ വർഷം നമ്മളൊരു അഞ്ചും ആറും ട്രെയിനിങ് പ്രോഗ്രാംസ് നടത്തും. ആ ട്രെയിനിങ് പ്രോഗ്രാംസ് വഴി ഉണ്ടാക്കുന്ന പ്രോഡക്ട്സുകളാണ് ഇവിടെ പ്രോഡക്റ്റ് ഡിസ്പ്ലേ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുള്ള ഗാലറി. ആ ഗാലറിയിൽ എല്ലാ വർഷവും ഡിസ്പ്ലേ ചെയ്യും. ആ അതിൻ്റെ റിപ്ലിക്ക അതാത് സ്റ്റോളുകളിലും കാണും. അതൊരു ആക്ടിവിറ്റി. പക്ഷേ നമ്മൾ ഈ പ്രോഡക്ട്സ് ഉണ്ടാക്കിയാലും നമ്മൾ ആർട്ടിസാൻസിൻ്റെ മാർക്കറ്റ് കണ്ടെത്തണം. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ബാംബു ഫെസ്റ്റ് നടത്തുന്നുണ്ട്. ഇതിലെ പ്രത്യേകത മെയിനായിട്ട് ഇതുവരെ ഒരു ഇൻ്റർനാഷണൽ പാർട്ടിസിപ്പേഷൻ ഇല്ലായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ജപ്പാൻ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത വർഷം തൊട്ട് കൂടുതൽ ബാംബുവുമായി ഇത് ചൈന പോലുള്ള കൺട്രീസ് ഉണ്ട്, അവർ വളരെ അഡ്വാൻസ്ഡ് ആണ് ബാംബു പ്രോഡക്ട്സിൽ. അങ്ങനെയുള്ള ബാംബുവായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കൺട്രീസിനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓൾറെഡി it's branded ഇതാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള എക്സിബിഷൻ ആയതുകൊണ്ട് പീപ്പിൾ are aware ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്നുള്ളൂ. ഒരു പ്രാവശ്യം നമ്മൾ കോഴിക്കോട് നടത്തിയിരുന്നു. അപ്പോൾ കൊച്ചിയിലുള്ളവർ ചോദിച്ചു, എന്ത് ഇവിടെ ബാംബു ഫെസ്റ്റ് നടത്തുന്നില്ലേ, നടത്തുന്നു. അങ്ങനെ ഇവിടെ തന്നെ, കാരണം ഇവിടെ ഒരു പർച്ചേസിങ് പവർ കൂടുതലാണ്, പിന്നെ ബിസിനസ് സിറ്റിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ട് നമ്മൾ ബാംബു ഫെസ്റ്റ് ഇവിടെ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർ ആറ് മാസം മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യും ഈ ബാംബു പ്രോഡക്ട്സ് ഉണ്ടാക്കാനായിട്ട്. കാരണം നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ്ങിൽ ചെയ്യുന്നതൊക്കെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ അവർക്ക് ഏഴ് മുതൽ പത്ത് ദിവസം വരെ എടുക്കും. ബാംബു സ്റ്റാർ ഒരു കഴിഞ്ഞ വർഷം തന്നെ എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തിൽ കൂടുതൽ സ്റ്റാറുകളാണ് ഒരു സ്റ്റോളിൽ നിന്ന് മാത്രം പോയത്. അപ്പം അങ്ങനെയുള്ള പ്രോഡക്ട്സുകൾ അവർ ആറ് മാസം മുമ്പേ സ്റ്റാർട്ട് ചെയ്താലേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് മെക്കനൈസ്ഡ് അല്ല, എല്ലാം ഹാൻഡ് മെയ്ഡ് പ്രോഡക്ട്സാണ്. അതാണല്ലോ ഹാൻഡിക്രാഫ്റ്റ് എന്ന് പറയാൻ കാരണം.